ഇന്നത്തെ malayala manorama പത്രത്തിൽ ഒരു പ്രധാന വാർത്തയുണ്ട്. മലയാള മനോരമയിൽ വന്ന വാർത്തയാണ്, congress ഇനെ കുറിച്ചുള്ള വാർത്തയാണ്. അതുകൊണ്ട് അവിശ്വസിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്ത് ശനിയാഴ്ചയിലെ മലയാള മനോരമയിലെ പതിമൂന്നാം പേജിൽ വന്ന ഒരു മൂന്ന് കോളം വാർത്ത. വാർത്ത ഇങ്ങനെയാണ്: മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് പണം സമാഹരിക്കും. ഇതാണ് തലക്കെട്ട്. മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് പണം സമാഹരിക്കും. congress ഉമായി ബന്ധപ്പെട്ട വാർത്തയാണ്. രാഷ്ട്രീയകാര്യ സമിതിയുടെ തീരുമാനമായിട്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: വയനാട് ദുരിതാശ്വാസ പുനരധിവാസ നടപടികൾക്കായി മണ്ഡലം congress കമ്മിറ്റികളിൽ നിന്ന് പണം സമാഹരിക്കാൻ congress രാഷ്ട്രീയകാര്യ സമിതി യോഗം തീരുമാനിച്ചു. പ്രതിപക്ഷ നേതാവിന്റെയും കെ പി സി സി പ്രസിഡന്റിന്റെയും സംയുക്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ പണം എത്തിക്കേണ്ടത്. വിശദാംശങ്ങൾ കെ പി സി സി പിന്നീട് പ്രഖ്യാപിക്കും. രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീടുകൾ കെ പി സി സിയുടെ കൂടി പിന്തുണയോടെ പൂർത്തിയാക്കണമെന്ന അഭിപ്രായമാണ് ചർച്ചകളിൽ ഉണ്ടായത്. പാർട്ടിയും പോഷക സംഘടനകളും ഇതിനകം പ്രഖ്യാപിച്ച സഹായ പദ്ധതികൾ സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് സംസാരിച്ച് ധാരണയിലെത്താൻ പ്രതിപക്ഷ നേതാവിനെ ഓൺലൈനായി ചേർന്ന യോഗം ചുമതലപ്പെടുത്തി എന്നാണ് വാർത്ത. മൂന്ന് കോളം വാർത്ത, ചെറിയ വാർത്തയാണ്. ഈ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ആ വീടുകൾ നിർമ്മിക്കുന്നത് കെ പി സി സിയുടെ കൂടി പിന്തുണയോടുകൂടിയാണ്. അതിനുവേണ്ടി ഈ പണം സമാഹരിക്കുന്ന പണം ഉപയോഗിക്കും എന്ന്. രാഹുൽ ഗാന്ധി വയനാട് എം പിയാണ്. അദ്ദേഹം അവിടെ നിന്ന് രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വയനാട്ടിലെ ജനത വൻ ഭൂരിപക്ഷത്തിന് പാർലമെന്റിലേക്ക് അയച്ച വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഫലത്തിൽ അദ്ദേഹം തന്നെയാണ് Wayanad M P. Wayanad M P എന്ന നിലയിൽ അവിടെ സന്ദർശിച്ച് ജനങ്ങളോടൊപ്പം നിന്ന്, കൂടെ പ്രിയങ്ക ഗാന്ധിയും ഉണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയാണ് അടുത്ത ഇലക്ഷനിൽ അവിടെ മത്സരിക്കുക എന്ന് എ ഐ സി സി ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്. നൂറ് വീട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി നൂറ് വീട് നിർമ്മിച്ചു നൽകും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അങ്ങനെയല്ല, congress പാർട്ടിയാണ് നൂറ് വീട് നിർമ്മിച്ചു നൽകുന്നത് എന്നതാണ് ഇപ്പോഴത്തെ വാർത്ത. ഏതായാലും അതിന് ആ നൂറ് വീട് നിർമ്മിക്കുന്നതിന് കെ പി സി സിയും പിന്തുണ നൽകും. അതിന് കൂടി വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് സമാഹരിക്കുന്നത് എന്നാണ് malayala manorama വാർത്തയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. അതിനു മുമ്പ് മറ്റൊരു പാരഗ്രാഫുണ്ട്. അതിൽ പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: പ്രതിപക്ഷ നേതാവിൻ്റെയും കെ പി സി സി പ്രസിഡന്റിന്റെയും സംയുക്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതാണ് ഈ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രതിപക്ഷ നേതാവിൻ്റെയും കെ പി സി സി പ്രസിഡന്റിന്റെയും സംയുക്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ പണം എത്തിക്കേണ്ടത് എന്നാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ കെ പി സി സി പിന്നീട് അറിയിക്കും എന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സംയുക്ത അക്കൗണ്ട്? ഇതുവരെ കെ പി സി സിക്ക് ഒരു കാര്യത്തിനും ഒരു സംയുക്ത അക്കൗണ്ട് ഉണ്ടായിട്ടില്ല.
ഒരു പ്രാഥമിക അന്വേഷണത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടത് അതാണ്. മുതിർന്ന congress നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവരും ഇപ്പോൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേട്ടത്. എന്തിനാണ് സംയുക്ത അക്കൗണ്ട് എന്ന്. കെ പി സി സി സമാഹരിക്കുന്ന ഫണ്ടാണ്. കെ പി സി സി സമാഹരിക്കുന്ന ഫണ്ട് ഒരു പ്രത്യേക അക്കൗണ്ടിൽ സൂക്ഷിക്കാമായിരുന്നു കെ പി സി സി പ്രസിഡന്റിന്റെയോ കെ പി സി സിയുടെയോ പേരിൽ. അതല്ലാതെ എന്തിനാണ് പ്രതിപക്ഷ നേതാവിന്റെയും കെ പി സി സി പ്രസിഡന്റിന്റെയും സംയുക്ത അക്കൗണ്ട്? ഈ ചോദ്യമാണ് congress നേതാക്കളിലും പ്രവർത്തകരിലും സജീവമായി വന്നിട്ടുള്ളത്. എന്തിനാണ് സംയുക്ത അക്കൗണ്ട്? അങ്ങനെ വരുമ്പോഴാണ് K Sudhakaran K P C C പ്രസിഡന്റായതിനു ശേഷം പിരിച്ച ഫണ്ട് എവിടെ എന്ന ചോദ്യം നേരത്തെ രാഷ്ട്രീയകാര്യ സമിതിയിൽ വലിയ ചർച്ചയായി വന്നിരുന്നു. ഈ ഫണ്ട് മുഴുവൻ എങ്ങോട്ട് പോകുന്നു എന്നറിയാതെ ഹൃദയം പൊട്ടി മരിച്ച ഒരു കെ പി സി സി ട്രഷററുണ്ട് നമുക്ക്. ഹൃദയം പൊട്ടിയാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്നു. അങ്ങനെ മാധ്യമപ്രവർത്തകൻ കൂടിയായ അദ്ദേഹം കെ പി സി സി ട്രഷററായി വന്നു. Sudhakaran K P C C പ്രസിഡന്റായി വന്നു. ഫണ്ട് വിനിമയത്തിൽ വലിയ തകരാറുണ്ട്, കൃത്യമായി കണക്ക് സൂക്ഷിക്കുന്നില്ല. ആ ആരോപണം ട്രഷറർ തന്നെ മുന്നോട്ട് വെക്കുന്നു. പണം മുഴുവൻ K P C C president വകമാറ്റുന്നു. അതിൻ്റെ പാപഭാരം മുഴുവൻ കെ പി സി സി ട്രഷററുടെ തലയിൽ വീഴുന്നു. അദ്ദേഹം ഹൃദയം പൊട്ടി മരിക്കുന്നു. കത്ത് എഴുതി വെച്ചാണ് മരിക്കുന്നത്. മകൻ പിന്നീട് നിയമയുദ്ധം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു കെ പി സി സി പ്രസിഡന്റിനെതിരെ. പക്ഷേ അത് ഒത്തുതീർപ്പായിട്ടുണ്ട്. congress നേതാക്കൾ ഇടപെട്ട് തൽക്കാലം അത് ഒത്തുതീർപ്പ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നടന്ന ഒരു രാഷ്ട്രീയകാര്യ സമിതിയിൽ, ഓൺലൈനായി നടന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ ഒരു ചോദ്യം, സുപ്രധാനമായ ചോദ്യം പ്രതിപക്ഷ നേതാവ് ഉയർത്തിയിരുന്നു. എവിടെ ഫണ്ട്? കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് വേണ്ടി പിരിച്ച ഫണ്ട് എവിടെ എന്ന്. ആ കണക്ക് എത്രയും പെട്ടെന്ന് കെ പി സി സി യോഗത്തിൽ അവതരിപ്പിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നുണ്ട്. അതിന് മറുപടി പറയുന്നത് അത് അവതരിപ്പിക്കാം, എല്ലാ കണക്കുകളുമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അവതരിപ്പിക്കാം, ഇന്ന് എൻ്റെ കയ്യിലില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് K P C C president K Sudhakaran മറുപടി പറയുന്നതും നാം എല്ലാവരും ശബ്ദരേഖയിലൂടെ കേൾക്കുകയും ചെയ്തതാണ്. എന്ന് വെച്ചാൽ കെ പി സി സിയുടെ ഫണ്ട് വിനിയോഗത്തിൽ നല്ല ക്രമക്കേട് നടക്കുന്നുണ്ട്. കെ പി സി സിയുടെ ഫണ്ട് മുഴുവൻ k sudhakaran കൊണ്ടുപോവുകയാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. പ്രതിപക്ഷ നേതാവ് തന്നെ ഈ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വീണ്ടും ഫണ്ട് പിരിച്ചാൽ, ഫണ്ട് പിരിക്കുന്നത് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കാണ്, വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കാനാണ്. ആ ഫണ്ടും K P C C president കൊണ്ടുപോകുമോ എന്ന ഭയം കെ പി സി സി ഭാരവാഹികൾക്കുണ്ട്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനുണ്ട്. അതുകൊണ്ടായിരിക്കും ഇത്തരമൊരു തീരുമാനം രാഷ്ട്രീയകാര്യ സമിതി യോഗം എടുത്തത്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് സംയുക്ത അക്കൗണ്ട് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടാകും. കാരണം സംയുക്ത അക്കൗണ്ട് ആണെങ്കിൽ ഒരാൾക്ക് മാത്രം പണം പിൻവലിക്കാൻ കഴിയില്ല. സാധാരണയാണെങ്കിൽ കെ പി സി സിയുടെ പേരിൽ പ്രത്യേക അക്കൗണ്ട് തുടങ്ങി അതിലേക്ക് നിക്ഷേപിക്കുകയാണ് പതിവ്. കെ പി സി സി പ്രസിഡന്റിന് പണം പിൻവലിക്കാം ഏത് സമയത്തും, അതായിരുന്നു സാധാരണ രീതി. അതിൽ നിന്ന് മാറി എന്തുകൊണ്ടാണ് സംയുക്ത അക്കൗണ്ട് വന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് K Sudhakaran K P C സിയെ കൊള്ളയടിക്കുകയാണ് എന്ന്. K Sudhakaran K P C C fund സ്വന്തം ആവശ്യത്തിന് എടുക്കുകയാണ് എന്ന്. അതുകൊണ്ടുകൂടിയാണ് ഒരു സംശയവും വേണ്ട, സംയുക്ത അക്കൗണ്ട് വേണമെന്ന തീരുമാനത്തിലേക്ക് congress എത്തിയത്. അതിന് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയതും ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരിക്കും എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. ഏതായാലും congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പുതിയ അനുഭവമാണ്. K Sudhakaran K P C C പ്രസിഡന്റായതിനു ശേഷം ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ congress ഇന് പുതുതായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒടുവിലത്തേതാണ് പ്രതിപക്ഷ നേതാവിൻ്റെയും കെ പി സി സി പ്രസിഡന്റിന്റെയും സംയുക്ത അക്കൗണ്ട്.